പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വിജയശങ്കറിൻ്റെ നീക്കങ്ങൾ ശക്തമായതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യത്തിന് മുന്നിൽ പകച്ചു നിൽക്കുകയാണ് ഇപ്പോൾ അർച്ചന. മാത്രവുമല്ല, ഇതേ തുടർന്ന് ദിലീപും മനഃപൂർവ്വമാണ് കാര്യങ്ങൾ വളച്ചൊടിച്ച് കൊണ്ടുപോകുന്നത് എന്നുള്ള സത്യം മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണമെങ്കിൽ എന്തെങ്കിലും തെളിവുകൾ ഉടൻ തന്നെ കിട്ടിയേ മതിയാകൂ എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ അവൾ. ഇതേ തുടർന്ന് ലൂപ്പ് ഹോൾസ് തിരയുന്നതിനിടയിലാണ് കള്ളത്തരം മനസ്സിലാകുന്നത്. ചതിച്ചത് തന്നെയാണ് എന്നുള്ള സത്യം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ അർച്ചന. മാത്രവുമല്ല, ഇതോടെ അർച്ചന അന്വേഷണവുമായി മുന്നിലേക്ക് പോയതിനെ തുടർന്ന് മുകുന്ദന്റെ ഭാര്യ സത്യങ്ങൾ പറയാൻ തയ്യാറാകുന്നു. തനിക്ക് മഞ്ജുവാണ് സ്വർണം തന്നത് എന്നുള്ള കാര്യം അവൾ വ്യക്തമാക്കിയത് മഞ്ജുവിന് തിരിച്ചടിയായതിനെ തുടർന്ന് മഞ്ജു ഒടുവിൽ കാര്യം തുറന്നു പറയുകയാണ്. എനിക്ക് ഈ സ്വർണം നൽകിയത് മറ്റാരുമല്ല, രുക്കുവാണ് എന്ന്. ഇതോടെ രുക്കുവാകെ പെട്ടുപോകുന്നു. ഇനി പിടിച്ചു നിൽക്കാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം രുക്കുവിനും മനസ്സിലാവുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുന്നു എന്ന് ഉറപ്പിക്കുന്ന രുക്കു ഇതോടെ ചന്ദ്രയെ വിളിച്ച് കാര്യങ്ങൾ സോൾവ് ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയാണ്. ഇതോടെ ചന്ദ്ര അപകടം തിരിച്ചറിയുകയും നീക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്തതിനെ തുടർന്ന് മുകുന്ദൻ ഇപ്പോൾ ജയിലിൽ നിന്ന് മോചിതനായിരിക്കുകയാണ്. Do like, share and subscribe.